ഹായ്, ഹലോ, നമസ്കാരം. PAGE THREE ACADEMY പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിട്ടുള്ളത് ഒരു സുവർണാവസരത്തെക്കുറിച്ച് നിങ്ങളെ ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. സുവർണാവസരം എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? ഒന്നുമില്ല, നമ്മൾ PSC പരീക്ഷ എഴുതി അല്ലേ, ഒരു സ്ഥിര ജോലി നേടണമെന്ന് ആഗ്രഹിക്കുന്ന, ഒരു ഗവൺമെൻറ് സർവീസിലേക്ക് എത്തിപ്പെടണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളെ സംബന്ധിച്ച് ജോലി കിട്ടാനുള്ള അല്ലേ ഏറ്റവും, അതായത് സാധ്യത കൂടുതലുള്ള ഒരു പരീക്ഷയെയാണ് നമ്മൾ എന്ത് പറയുക, സുവർണാവസരം എന്ന് പറയാം. നമുക്ക് നമ്മുടെ PSC ഒരുപാട് അവസരങ്ങൾ നമുക്ക് തരാറുണ്ട്. അതിൽ ഏറ്റവും ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് പറയാൻ പറ്റുന്ന ഒരു പോസ്റ്റ്, അതാണ് കമ്പനി ബോർഡ് കോർപ്പറേഷൻ്റെ ലാസ്റ്റ് ഗ്രേഡ് എന്ന് പറയുന്നത്, കമ്പനി ബോർഡ് LGS. ഈ കമ്പനി ബോർഡ് LGSൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരുപാട് നിയമനങ്ങൾ നടക്കുന്ന അല്ലെ, 3000-ഓളം നിയമനങ്ങൾ നടക്കുന്ന ഒരു നോട്ടിഫിക്കേഷനാണ്, ഒരു എക്സാമാണ്. അപ്പോൾ ഈ എക്സാമിൽ ഇപ്പം നിലവിൽ അല്ലേ, നമ്മുടെ ഒരു പരീക്ഷ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി 3 വർഷമാണ്. അപ്പോൾ ഈ 3 വർഷത്തിനുള്ളിൽ നമുക്ക് നല്ല റാങ്ക് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒഴിവിനനുസരിച്ച് നമ്മൾ നല്ല റാങ്കുകളിലാണെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് അപ്പോയിൻമെൻറ്റ് കിട്ടും. അങ്ങനെയാണല്ലോ. ഇവിടെ നോക്കുക, കഴിഞ്ഞൊരു പരീക്ഷ, അതായത് നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതിയാവും, കഴിഞ്ഞ കമ്പനി ബോർഡ് LGSൻ്റെ പരീക്ഷ നോട്ടിഫിക്കേഷൻ വന്നത് 2021-ലായിരുന്നു. 2021 ഡിസംബർ 15-ന് നോട്ടിഫിക്കേഷൻ വരികയും ആ 2021-ലെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഓക്കെ എക്സാം 2023-ലാണ് നടന്നത്. അത് സമയം വൈകി നടന്നു, അത് പോട്ടെ. എന്തായാലും ഇനി വരാൻ പോകുന്ന പരീക്ഷ ഒരിക്കലും എന്ത് ചെയ്യില്ല, അത്രയൊന്നും നീണ്ടുപോകില്ല. നമുക്ക് പഠിക്കാൻ ഒരു 5 മാസം അല്ലെങ്കിൽ 6 മാസത്തിൽ കൂടുതൽ എന്തായാലും കിട്ടില്ല. അപ്പോൾ അത് വേറൊരു വശം. ഇതിപ്പോൾ പറഞ്ഞു വന്നത് നോട്ടിഫിക്കേഷൻ, കഴിഞ്ഞ നോട്ടിഫിക്കേഷൻ 2021-ൽ വന്നു. ഇപ്പോൾ അതിൻ്റെ എക്സാം 2023-ൽ എന്ത് ചെയ്തു, കഴിഞ്ഞു. ആ എക്സാമിന് പ്രകാരമുള്ള റാങ്ക് ലിസ്റ്റ് 2024 ജാനുവരി 12-ാം തീയതി വന്നു. ആ ജാനുവരി 12-ാം തീയതി വന്ന ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി ഇപ്പോഴും എന്ത് ചെയ്യുന്നുണ്ട്, നടക്കുന്നുണ്ട്. ആ റാങ്ക് ലിസ്റ്റ് ഇപ്പം നിലവിലുണ്ട്. ആ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധി എപ്പോഴാണ് കഴിയുക? 2027-ലാണ് കഴിയുക. അതായത് 1 വർഷവും 9 മാസവുമാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഇപ്പോൾ അത് പിന്നിട്ടിട്ടുള്ളത് ആ റാങ്ക് ലിസ്റ്റ്. അപ്പോൾ നിലവിലെ റാങ്ക് പട്ടിക 2027 ജാനുവരി 11 വരെ ഉണ്ട്. 1 വർഷവും 9 മാസവും ഇപ്പം എന്ത് ചെയ്തു, കഴിഞ്ഞു. ഈ 1 വർഷവും 9 മാസവും പിന്നിട്ട ഈ റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഇതുവരെ, ഓക്കെ, നമ്മൾ ഈ വീഡിയോ ചെയ്യുന്ന ഈ നിമിഷം വരെ 2426 പേർക്ക് നിയമന ശുപാർശ പോയിട്ടുണ്ട്. അതായത് ഒരു ലിസ്റ്റിൻ്റെ കാലാവധി 3 വർഷമാണ്. അപ്പോൾ ഇപ്പോൾ എത്ര കാലാവധി പിന്നിട്ടു? 1 വർഷവും 9 മാസവും പിന്നിട്ടു. ഇനി അപ്പോൾ എത്രയുണ്ട്? 1 വർഷവും 3 മാസവും ഇനിയും എന്ത് ചെയ്യുന്നു? കാലാവധി നിൽക്കുന്ന ഈ ഒരു റാങ്ക് ലിസ്റ്റിൽ ഓക്കെ എന്തുണ്ട്? അതായത് 3000-ഓളം മെയിൻ ലിസ്റ്റിൽ ആളുകളുണ്ട്. അപ്പോൾ ഈ മെയിൻ ലിസ്റ്റിലുള്ള ആളുകൾക്കൊക്കെ ജോലി കിട്ടാൻ സാധ്യതയുള്ള ഒരു പരീക്ഷ. അപ്പോൾ 3000-ഓളം റാങ്കിലേക്ക് എത്തിയാലും നമുക്ക് ജോലി ഉറപ്പിക്കാവുന്ന ഒരു പരീക്ഷ. അതുകൊണ്ടാണ് നമ്മളിതിനെ സുവർണാവസരം എന്ന് പറയുന്നത്. മാത്രമല്ല ഡിഗ്രിക്കാർക്കും എന്ത് ചെയ്യാം? എഴുതാം അല്ലേ? PGക്കാർക്കും എഴുതാം, അപ്പോൾ 10ാം ക്ലാസ്സുകാർക്കും എഴുതാം. അപ്പോൾ ഏഴാം ക്ലാസ് യോഗ്യതയുള്ള ഒരു പരീക്ഷയാണ്. ലാസ്റ്റ് ഗ്രേഡ് സെർവൻ്റ് ആണ്. കമ്പനി ബോർഡിലാണ് നമ്മൾ എന്ത് ചെയ്യാൻ പോണത്? ജോലിക്ക് കയറാൻ പോണത്. ജോലി കിട്ടുകയാണെങ്കിൽ KSFയിലോ കേരള വാട്ടർ അതോറിറ്റിയിലോ ഇങ്ങനെ പോവും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, 2427 പേർക്കാണ് 1 വർഷവും 9 മാസവും കൊണ്ട്, 2426 പേർക്കാണ് 1 വർഷവും 9 മാസവും കൊണ്ട് അത് എന്ത് കിട്ടിയിട്ടുള്ളത്? നമ്മുടെ ഈ പറഞ്ഞ അഡ്വൈസ് പോയിട്ടുള്ളത്. ഇനിയും 1 വർഷവും 3 മാസവും ഇനിയും കിടക്കുന്നു ആ റാങ്ക് ലിസ്റ്റിന് കാലാവധി. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിലാണ് ഇപ്പോൾ 2027 എന്ത് വരണം? അടുത്ത റാങ്ക് ലിസ്റ്റ് വരണം. അതിനു വേണ്ടിയിട്ടാണ് ഒക്ടോബർ 30-ന് നമ്മൾ PSC ഒരു പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കാൻ പോകുന്നത്. ഓക്കെ, ഒക്ടോബർ 30-ന് PSC പുതിയ നോട്ടിഫിക്കേഷൻ ഇറക്കും. ആ നോട്ടിഫിക്കേഷൻ പ്രകാരം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? 7ാം ക്ലാസ്സുകാർ മുതൽ മുകളിലോട്ടുള്ളവർക്കൊക്കെ എന്ത് ചെയ്യാം? അപേക്ഷിക്കാനും പറ്റും. അപ്പോൾ വളരെയേറെ മത്സരമുള്ളൊരു പരീക്ഷ തന്നെയാണ്. ഏകദേശം കഴിഞ്ഞ വർഷം 5 ലക്ഷത്തോളം പേര് ഈ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്ത് പഠിച്ച് എക്സാം എഴുതിയെങ്കിൽ ഇത്തവണ പ്രതീക്ഷിക്കുന്നത് 6 ലക്ഷം അപേക്ഷകരെയാണ്. എന്തായാലും അപേക്ഷകരുടെ എണ്ണം കൂടും. അതുപോലെ തന്നെ കഴിഞ്ഞ തവണത്തേക്കാളും മത്സരവും എന്ത് ചെയ്യും? ഓരോ വർഷം കഴിയും തോറും കൂടിക്കൂടി വരിക തന്നെയാണ് ചെയ്യുക. പക്ഷേ എന്നിരുന്നാലും ഒരു 3000 റാങ്കിനുള്ളിൽ നിങ്ങൾ വരികയാണെങ്കിൽ 3 വർഷം കൊണ്ട് ജോലി കിട്ടും. അപ്പോൾ ആദ്യത്തെ റാങ്കുകളിലേക്ക് എത്തിയാൽ ആദ്യമേ തന്നെ എന്ത് ചെയ്യാൻ പറ്റും? നമുക്ക് ജോലിയിലേക്ക് പ്രവേശിക്കാൻ പറ്റും. അപ്പോൾ ഒട്ടും ഉഴപ്പാതെ പഠിക്കുന്ന ഒരാൾക്കും ഒരു കൃത്യമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠനത്തെ ഫോക്കസ് ചെയ്യുന്ന ഒരാൾക്ക്, സിലബസിനെ ഫോക്കസ് ചെയ്യുന്ന ഒരാൾക്ക്, PSCയെ നമ്മൾ നന്നായിട്ട് ഫോളോ ചെയ്യുന്ന ഒരാൾക്ക് എഴുതിയെടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇതൊരു സുവർണാവസരമാണ്. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇത് ഉറപ്പായി നമുക്ക് നേടിയെടുക്കാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു 2426 പേർക്ക് ലാസ്റ്റ് അഡ്വൈസ് പോയിട്ടുള്ളത്, ടോട്ടൽ അഡ്വൈസ് പോയിട്ടുള്ളത്. ലാസ്റ്റ് അഡ്വൈസ് പോയത് 9-ാം മാസം ആയിരുന്നു.
അപ്പോൾ ടോട്ടൽ 2426 പേർക്ക് എന്ത് ചെയ്തിട്ടുണ്ട്? അഡ്വൈസ് പോയിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇനി ഒരു വർഷം അല്ലേ, ഒരു വർഷവും 3 മാസവും എന്തുണ്ട് നമുക്കിത് ഇനി ഈ ലിസ്റ്റിന് കാലാവധിയുണ്ട്. അപ്പോഴേക്കും അടുത്ത നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. അപ്പോൾ ഈ ഒക്ടോബറിൽ നമ്മുടെ നോട്ടിഫിക്കേഷൻ, ഒക്ടോബർ 30-ന് നോട്ടിഫിക്കേഷൻ വരും. ഡിസംബർ വരെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള സമയം കിട്ടും. അപ്പോൾ ഒരു മെയ് ജൂൺ മാസം നമ്മുടെ പരീക്ഷ പ്രതീക്ഷിക്കാം. മെയ് മാസം അല്ലെങ്കിൽ ജൂൺ മാസത്തിനുള്ളിൽ നമ്മുടെ പരീക്ഷ ഉണ്ടാവും. അത് നമുക്ക് PSCയുടെ കലണ്ടർ വരുന്ന സമയത്ത് നമുക്ക് കൃത്യമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എപ്പോഴാണ് പരീക്ഷ വരാൻ പോകുന്നത് എന്നുള്ളത് നമുക്കറിയാൻ പറ്റും. അപ്പോൾ അതിനു മുമ്പ് നമ്മളിപ്പോൾ എന്തായാലും പഠിക്കാൻ തീരുമാനിച്ചു. അപ്പോൾ പഠിക്കാൻ തീരുമാനിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഇനി ഈ നമ്മളറിഞ്ഞു ഒരുപാട് പേര് അപേക്ഷിക്കുന്നുണ്ട്, 6 ലക്ഷം പേര് അപേക്ഷിക്കുന്നുണ്ട്. അതുപോലെ തന്നെ 3000 പേരോളം നിയമനം കിട്ടുന്നൊരു പരീക്ഷയാണ് അല്ലേ, നല്ല രീതിയിൽ അപ്പോയിൻമെൻറ്റ് പോകുന്നൊരു പരീക്ഷയാണ്. പിന്നെ ഇതിൻ്റെ സിലബസ് എന്താണ് എന്ന് നമ്മൾ അറിയണം. സിലബസ് നോക്കുക, ഇത് കഴിഞ്ഞ പരീക്ഷയുടെ കഴിഞ്ഞ കാറ്റഗറി നമ്പർ 609/2021. അപ്പോൾ ആ ഒരു പരീക്ഷയുടെ മെയിൻ എക്സാമിൻ്റെ സിലബസ് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊതുവിജ്ഞാനം 40 മാർക്കാണ് വരുന്നത്. കറണ്ട് അഫെയറിന് 20 മാർക്ക് വരുന്നുണ്ട്, വളരെ പ്രധാനപ്പെട്ടതാണ്. സയൻസിൽ നിന്ന് നമുക്ക് ബയോളജി അല്ലെ, കെമിസ്ട്രി, ഫിസിക്സ് ആ ഭാഗത്ത് നമുക്ക് 10 മാർക്കാണ് വരുന്നത്. പിന്നെ പൊതുജനാരോഗ്യം എന്ന് പറയുന്ന ഭാഗത്ത് നിന്ന് വരുന്നത് 10 മാർക്ക്. പിന്നെ നമുക്ക് മാത്സിൻ്റെ ഭാഗത്ത് മെൻ്റൽ എബിലിറ്റിയും അല്ലേ മാത്സും ആ ഭാഗത്ത് നിന്ന് വരുന്നത് 20 മാർക്കാണ്. അപ്പോൾ ഇതിൽ മലയാളവും ഇംഗ്ലീഷും ഒന്നുമില്ല, മാത്സ് ഉണ്ട്, കറണ്ട് അഫെയർ ഉണ്ട്, പിന്നെ പൊതുവിജ്ഞാനം വരുന്നുണ്ട്. ഈ പൊതുവിജ്ഞാനത്തിൽ വരുന്ന ഭാഗങ്ങൾ, പൊതുവിജ്ഞാനം നമുക്ക് 40 മാർക്കിനാണ്. അപ്പോൾ ഈ പൊതുവിജ്ഞാനത്തിൽ വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ പറ്റും. നോക്കുക, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരം, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ നേരിട്ട വെല്ലുവിളികൾ, ആ ഒരു ഭാഗം, പിന്നെ അവകാശങ്ങൾ, കടമകൾ, ഇന്ത്യൻ ഭരണഘടനയുടെ അടിസ്ഥാന വിവരങ്ങൾ, ഇങ്ങനെ പോകുന്ന ഒന്ന് വായിച്ചെടുത്താൽ ഒന്ന് പഠിച്ചെടുത്താൽ കിട്ടാവുന്ന ഭാഗം മാത്രമാണ് നമ്മുടെ ഈ സിലബസിലുള്ളത്. സയൻസിൻ്റെ ഭാഗത്ത് ബയോളജിയിൽ മാത്രം 5 മാർക്ക്, ഫിസിക്സും കെമിസ്ട്രിയും കൂടി 5 മാർക്കാണ് വരുന്നത്. അതേപോലെ തന്നെ പൊതുജനാരോഗ്യത്തിന് 10 മാർക്കുണ്ട്. പിന്നെ മെൻ്റൽ എബിലിറ്റിയുടെ ഭാഗമാണ്, മെൻ്റൽ എബിലിറ്റിയും മാത്സും അങ്ങനെ 10 10, അങ്ങനെ മൊത്തം വളരെ ശ്രദ്ധിച്ചാൽ എഴുതിയെടുക്കാവുന്ന ഒരു സിലബസും അതുപോലെ തന്നെ ധാരാളം അപ്പോയിൻമെൻ്റ് ഉണ്ടാകുന്ന ഒരു പരീക്ഷയും. അപ്പോൾ ഇതാണ് സുവർണാവസരം. നിങ്ങളിപ്പോൾ തുടങ്ങുകയാണെങ്കിൽ ഒരു 5 മാസം നിങ്ങൾ നന്നായി വർക്ക് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഈ ഇനി വരാൻ പോകുന്ന നോട്ടിഫിക്കേഷൻ പ്രകാരം നടക്കാൻ പോകുന്ന ഇനി വരാൻ പോകുന്ന LGSലെ റാങ്ക് ലിസ്റ്റിൽ നിങ്ങൾക്ക് തന്നെ ഒരു നല്ല സ്ഥാനം നേടിയെടുക്കാൻ പറ്റും. അത് മാത്രമല്ല, ഉറപ്പിക്കാവുന്നൊരു ജോലിയാണ്. ഓക്കെ, പെട്ടെന്ന് നിയമനം നടക്കുന്ന ഒന്ന്. നമ്മൾ പഠനത്തിൽ പുറകോട്ട് പോയാൽ പോലും ലിസ്റ്റിൻ്റെ അല്ലേ അവസാനം പോയ ആൾക്കും എന്ത് കിട്ടും? ജോലി കിട്ടുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ ഇതാണ് സുവർണാവസരം. നിങ്ങൾക്ക് എന്ത് ചെയ്യാം? നന്നായിട്ട് വർക്ക് ചെയ്യാം. അപ്പോൾ നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും അല്ലേ, ഡിഗ്രിക്കാർക്കും PGക്കാർക്കൊക്കെ എഴുതാൻ പറ്റുന്നൊരു പരീക്ഷ, സോ അവർ നന്നായി പഠിക്കില്ലേ, അവർ നന്നായിട്ട് ജോലി വാങ്ങില്ലേ, അല്ലെങ്കിൽ അങ്ങോട്ട് പോകില്ലേ എന്നൊക്കെ ചിന്തിക്കും. അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അതായത് നല്ല നല്ല നന്നായി പഠിക്കുന്ന അല്ലെ നല്ലോണം സ്കോർ ചെയ്യുന്ന ആദ്യത്തെ റാങ്കുകാരൊക്കെ എന്ത് ചെയ്യും? തീർച്ചയായിട്ടും അവർക്ക് മറ്റ് പരീക്ഷകൾ വരും, മറ്റ് അവസരങ്ങൾ വരും. ആ അവസരങ്ങൾ വരുന്ന സമയത്ത് അവർ അതിലോട്ട് ശ്രദ്ധ തിരിയാനും അല്ലെങ്കിൽ അവർ അതിനെ മാത്രം ഫോക്കസ് ചെയ്യാനും ആ ഒരു രീതിയിലേക്ക് ആ ഒരു ജോബിലേക്ക് അവരെന്ത് ചെയ്യാൻ നിയമിക്കപ്പെടാനും ഒക്കെ സാധ്യതയുണ്ട്. അങ്ങനെ ഉള്ളൊരു സാധ്യതയുള്ളത് കൊണ്ട് തന്നെ ഈ പരീക്ഷ ഒന്ന് പഠിച്ച് ശ്രമിക്കുന്ന ഒരാൾക്ക് കിട്ടും. ഓക്കെ, നിങ്ങൾ മറ്റുള്ള ആളുകൾ പഠിക്കും, അവർ കൂടുതൽ മാർക്ക് വാങ്ങും, അതുകൊണ്ട് നമുക്ക് കിട്ടാനുള്ള സാധ്യത കുറവാണ്, അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നേടിയെടുക്കാം. 3000-ഓളം അല്ലേ, എന്താണ് കഴിഞ്ഞ പരീക്ഷയിൽ എന്തായാലും കഴിഞ്ഞ പരീക്ഷ മുഴുവൻ പേരെയും എന്ത് ചെയ്യും, ഒരു 80% പേരെയും ഉറപ്പായിട്ടും അപ്പോയിൻറ്റഡ് ആവും എന്നുള്ളതാണ്. നിങ്ങൾ വൃത്തിയായി പഠിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, നേടിയെടുക്കാവുന്ന ഒരു പരീക്ഷയാണ്. അപ്പോൾ സംഭവം സിമ്പിളാണ്, ഒരു സുവർണാവസരമാണ്. ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് വിജയിക്കാൻ പറ്റും. അപ്പോൾ സിലബസ് നോക്കുക, സിലബസിനനുസരിച്ച് എന്ത് ചെയ്യുക, പഠിക്കുക. തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഇന്ന് മുതൽ എന്ത് ചെയ്യുന്നു, ഈ കമ്പനി ബോർഡ് LGSൻ്റെ ക്ലാസ്സുകൾ, സൗജന്യ ക്ലാസ്സുകൾ ഈ യൂട്യൂബ് ചാനൽ വഴി നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, തന്ന് തുടങ്ങുന്നുണ്ട്. അപ്പോൾ ആ ക്ലാസ്സുകളും നിങ്ങൾക്ക് ഉപകാരമായിരിക്കും. ഓക്കെ, അപ്പോൾ ഈ കോഴ്സിന്, ഈ ഒരു ക്ലാസ്സിനെ കുറിച്ച് അല്ലെങ്കിൽ ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഓക്കെ, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക.